നമസ്കാരം, TRUTH VISION NEWSിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആയൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്നു വന്ന വ്യാപാരോത്സവത്തിന്റെ കൂപ്പൺ മെഗാ നറുക്കെടുപ്പ് ആയൂർ ആമ്പാടി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ആയൂരിലെ മുഴുവൻ വ്യാപാരികളും പങ്കെടുത്തുകൊണ്ട് ആയൂരിൽ വർണ്ണാഭമായ പ്രകടനം നടന്നു. പൊതുസമ്മേളനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ നിരവധി പ്രമുഖർ പങ്കെടുത്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആയൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്നുവന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിന്റെ മെഗാ നറുക്കെടുപ്പ് 2025 ഫെബ്രുവരി 13 വിപുലമായ പരിപാടികളോടെ ആയൂർ ആമ്പാടി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കഴിഞ്ഞ 3 മാസക്കാലമായി ആഴ്ചതോറും നടത്തിവന്ന നറുക്കെടുപ്പ് വ്യാപാരികളുടെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടെ വിജയകരമായി നടത്തി വരികയായിരുന്നു. വ്യാപാരോത്സവത്തിന്റെ മെഗാ നറുക്കെടുപ്പിന്റെ ഭാഗമായുള്ള സമ്മേളനത്തിന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിച്ചു.
നമ്മുടെ രാജ്യം നേരിട്ട വെല്ലുവിളികളെല്ലാം നേരിട്ട് അതിജീവിച്ച ഈ തലത്തിൽ വരെ എത്തിയ നമ്മൾ ഇപ്പോൾ പിന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. നമ്മുടെ നിരന്തരമായ ക്യാമ്പയിൻ, സമരം, നിവേദനം ഇവയൊക്കെ പ്രധാനമായും നമ്മൾ ഉന്നയിക്കുന്നത് നമുക്കെന്തെങ്കിലും വാരിക്കോരി തരുവാനല്ല, കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിരുന്ന നമ്മുടെ മേഖലയിലുള്ള ആ തൊഴിലെടുക്കാനുള്ള സ്വാതന്ത്ര്യം, ആ സാഹചര്യത്തിലുള്ള അന്തരീക്ഷവും ഉണ്ടാക്കുക എന്നുള്ളതാണ്.
പൊതുസമ്മേളനത്തിൽ പുനലൂർ, ചടയമംഗലം, കൊട്ടാരക്കര നിയോജക മണ്ഡലങ്ങളിലെ വ്യാപാരി വ്യവസായി നേതാക്കന്മാരും ജില്ലാ president S Devarajan, general secretary Jojo Abraham, treasurer S Kabeer, Edamulakkal ക്ഷേമകാര്യ standing committee chairman GS Ajayakumar, S Thankamani, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആയൂർ യൂണിറ്റ് ജനറൽ സെക്രട്ടറി കോടിയാട്ട് പ്രസാദ്, പ്രസിഡന്റ് ഷുക്കൂർ തോട്ടൻകര, വിൽസൺ വാറൂർ, ആയൂരിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ വനിതാ വിംഗ് പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. TRUTH VISION NEWS, Ayur.
പ്രീണിപ്പിക്കാനുള്ള നയം മാറ്റിക്കൊണ്ട് സാധാരണക്കാരായി ജീവിക്കുവാൻ വേണ്ടിയിട്ട് അവരുടെ അധ്വാനത്തിലൂടെ കുടുംബം പോറ്റുവാനായി ആ വ്യാപാരത്തെ തെരഞ്ഞെടുത്തിരിക്കുന്ന ആളുകളെ ആ സ്ഥാനങ്ങളിൽ സംരക്ഷിക്കുവാനുള്ള ബാധ്യത ഗവൺമെന്റുകൾ ഏറ്റെടുക്കണം. അത് സംസ്ഥാനമായാലും കേന്ദ്രമായാലും അത്തരത്തിലുള്ള വലിയൊരു മാറ്റം അവരുടെ നയത്തിലുണ്ടാകണം.
ഒരു മന്ത്രിസഭയിൽ നമുക്കൊരു മന്ത്രി, നമ്മുടെ ആ രീതിയിൽ ഒരു വാണിജ്യ മന്ത്രി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു വാണിജ്യ മന്ത്രി, ഒരു കച്ചവടക്കാരുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങൾ കേൾക്കാൻ ഒരു വാണിജ്യ മന്ത്രി തലത്തിൽ നമുക്കൊരു അഭിപ്രായ രൂപീകരണം നടത്തിക്കൊണ്ട് പ്രിയപ്പെട്ട പ്രസിഡന്റ് അതിനുവേണ്ടി കൂടി ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥ ഒരുപക്ഷെ നാളെ ആ അവസ്ഥയിലേക്ക് നമ്മൾ പോകരുത് എന്നുള്ളത് കൊണ്ടാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കഴിഞ്ഞ വർഷം ഇതേ ദിവസം സംസ്ഥാന പ്രസിഡന്റ് നമ്മുടെ തിരുവനന്തപുരത്ത് അനന്തപുരിയിലെ മണൽത്തരികളെ സാക്ഷി നിർത്തി, മണൽ കോരി ഇട്ടാൽ നിലത്ത് വീഴാത്തത്ര ജനസാഗരത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് പ്രഖ്യാപിച്ചത്, കേരളം ഇത്തരത്തിൽ മുന്നോട്ട് പോയാൽ ഇവിടം കേരളം ചെറുകിട സംരംഭകരുടെ ശവപ്പറമ്പായി മാറും എന്ന് പ്രഖ്യാപിച്ച ദിവസമാണ് ഇന്ന്. കഴിഞ്ഞ വർഷം, കൃത്യം ഒരു വർഷം മുമ്പ്.
നമ്മുടെ പ്രസിഡന്റിന്റെ കടയിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. സീമ തോട്ടങ്കര പ്രൊഫസർ സീമയ്ക്കാണ് മൊബൈൽ ഫോൺ, സ്മാർട്ട് ഫോൺ മാറ്റി വെക്കുന്നത്.
കണ്ണടയ്ക്കണം.
കണ്ണടച്ചത്.
സുനിത.
സുനിതയാണ് രണ്ടാം സമ്മാനം, അല്ല, ഫോർത്ത് പ്രൈസ്. കട കട നോക്കുന്നു.
ഒരാൾ വിളിച്ചോണേ.
വിളിക്കുന്ന ആളെ വിളിക്കുന്നു.
അഞ്ചെണ്ണമല്ലേ ഉള്ളത്? എടുത്തു കഴിഞ്ഞിട്ട് ഓരോരുത്തരെ.
സുനിത. അടുത്തത്
രജനി പെരിങ്ങല്ലൂർ.
രജനി പെരിങ്ങല്ലൂരിനാണ് സമ്മാനം.
കോടിയാട്ട് store.
Kodiyattu stop and shop. Kodiyattu stop and ഷോപ്പിൽ നിന്ന് സാധനം വാങ്ങിയ ആളാണ് washing machine.
Washing machine.
Washing machine സമ്മാനമായിരുന്നു. അടുത്തതായി രണ്ടാമത്തെ സമ്മാനം കോടിയാട്ട് ഹോം അപ്ലയൻസ് നൽകുന്ന ഒരു റെഫ്രിജറേറ്ററാണ്. നമ്മുടെ പ്രിയങ്കരനായ ജില്ലാ പ്രസിഡന്റ് നറുക്കെടുക്കുക. ഇത് എഴുതി വെക്കണം. റെഫ്രിജറേറ്റർ സമ്മാനമായി ലഭിച്ചത് ഷാജു.
ഷാജു, ഷാജു. ഭീമ ജ്വല്ലറി.
ഭീമ ജ്വല്ലറി നിന്ന് സാധനം വാങ്ങിയ ശ്രീ ഷാജുവിനാണ് കൊടിയാട്ട് ഹോം അപ്ലയൻസ് നൽകുന്ന റെഫ്രിജറേറ്റർ.
സുമയ്യ, അതും ഭീമ ജ്വല്ലറിയാണ്.
ഭീമ ജ്വല്ലറി ബമ്പർ പ്രൈസ് എടുത്തിരിക്കുകയാണ്.
സുമയ്യ.
സുമയ്യക്കാണ്. ഒന്നും രണ്ടും പ്രൈസ് ഭീമ ജ്വല്ലറിക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഈ സമ്മാനമായി നൽകുന്നത് KR agency Ayur, Shri Sree Ganesh tradings, Kodiyattu shop and shop, Alankar textiles. ഇത്രയും സ്ഥാപനങ്ങളാണ് ഈ 50,000.